നമ്മുടെ അയൽരാജ്യമായ മാൽദ്വീപ്സുമായുള്ള ബന്ധം കുറച്ച് ദിവസങ്ങളായി മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് നിരവധി ആളുകൾ ഇന്ത്യക്കാർ മാലദ്വീപിലേക്ക് പോകരുതെന്നും ഇന്ത്യക്കാർ മാലിയിലേക്ക് പോയില്ലെങ്കിൽ മാലിയുടെ ടൂറിസം തകരുമെന്നും തരത്തിലുള്ള ആശയങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെയും മാധ്യമങ്ങളിലൂടെയും പ്രചരിപ്പിക്കുന്നുണ്ട്. എന്താണിതിൻ്റെ വാസ്തവം? മാലദ്വീപിൻ്റെ ടൂറിസം എങ്ങനെയാണ്? മാലദ്വീപിനോട് കിടപിടിക്കാൻ നമ്മുടെ ലക്ഷദ്വീപിന് കഴിയുമോ? മാലദ്വീപും ലക്ഷദ്വീപും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നമുക്ക് നോക്കാം. cochininternationalairport ഇൽ നിന്നും trivandrumairport ഇൽ നിന്നും ഏകദേശം 1 മണിക്കൂർ കടലിന് മീതെ സഞ്ചരിച്ചാൽ എത്താവുന്ന ദൂരമേ മാലദ്വീപിലേക്കുള്ളൂ. അവിടുത്തെ ടീച്ചേഴ്സിൻ്റെയും ഡോക്ടേഴ്സിൻ്റെയും വലിയൊരു വിഭാഗം മലയാളികൾ തന്നെയാണ്. ഇന്ത്യക്കാർക്ക് മാലദ്വീപ്സിലേക്ക് യാത്ര ചെയ്യാൻ വിസയുടെ ആവശ്യമില്ല. ഒരു പാസ്പോർട്ടും റിട്ടേൺ ടിക്കറ്റും അവിടുത്തെ താമസത്തിൻ്റെ hotel ബുക്കിംഗും ഉണ്ടെങ്കിൽ ഏത് ഇന്ത്യക്കാരനും വിസ ഫ്രീയായി ഇന്ത്യയിൽ നിന്നും മാലദ്വീപ്സിലേക്ക് യാത്ര ചെയ്യാം. maldives എന്നാൽ ഒത്തിരി ദ്വീപ് സമൂഹങ്ങളുടെ ഒരു കൂട്ടമാണ്. കേരളത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗമായി സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ തന്നെ ഭാഗമായ മിനിക്കോയ് ദ്വീപ് മാലദ്വീപിൻ്റെ ഒരു തുടർച്ചയായി തന്നെ കാണാം. ഈ മിനിക്കോയ് മുതൽ വടക്കോട്ടുള്ള ദ്വീപുകൾ lakshadweep എന്ന് അറിയപ്പെടുന്നത്. ഭൂമിശാസ്ത്രമായി ഈ മാലദ്വീപും ലക്ഷദ്വീപുമെല്ലാം ഒന്ന് തന്നെയാണ്. മാലദ്വീപിലാണെങ്കിലും ലക്ഷദ്വീപിലാണെങ്കിലും വസിക്കുന്ന ഭൂരിഭാഗം ആളുകളും മുസ്ലിങ്ങളാണ്. 1970 മുതൽ മാലദ്വീപിൽ ടൂറിസം അതിഗംഭീരമായി വളർന്നു വരുന്നതായി കാണാം. കാരണം കടലുകളായി ചുറ്റപ്പെട്ട് കിടക്കുന്ന ആ രാജ്യത്തിന് മറ്റൊരു വരുമാന സ്രോതസ്സ് വേറെ ഒന്നും തന്നെയില്ല. ട്യൂണ മത്സ്യം പിടിച്ച് ജീവിച്ചിരുന്ന ഒരു ജനവിഭാഗമായിരുന്നു ആദ്യ കാലഘട്ടങ്ങളിൽ ഈ മാലദ്വീപുകാർ. പിന്നീട് 1970കളായപ്പോൾ അവർ അവരുടെ നിലനിൽപ്പിനായി പുതിയൊരു വരുമാന സ്രോതസ്സ് കണ്ടെത്തി. അതായിരുന്നു ടൂറിസം. 1100കൾ വരെ ബുദ്ധിസം വളരെ പ്രബലമായിരുന്നു മാലദ്വീപിൽ. ഒരു ബുദ്ധ വിഭാഗത്തിൽപ്പെട്ട രാജാവ് തന്നെയായിരുന്നു മാലദ്വീപ് ഭരിച്ചിരുന്നത്. എന്നാൽ 1100-ന് ശേഷം ഈ രാജാവ് തന്നെ ഇസ്ലാം മതത്തിലേക്ക് മതം മാറി. അതോടെ ആ രാജ്യത്തെ ജനങ്ങൾ ക്രമേണ ഇസ്ലാം മതം സ്വീകരിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഇസ്ലാം ആ നാട്ടിൽ വേരുപിടിക്കുന്നത്. ഇങ്ങനെ തന്നെയാണ് ആ രാജ്യത്തിൻ്റെ ഔദ്യോഗിക മതമായി മുസ്ലിം മതം മാറുന്നതും. ഏകദേശം ആ കാലഘട്ടത്തിൽ തന്നെയാണ് ലക്ഷദ്വീപിലും മുസ്ലിം മതം വളർച്ച പ്രാപിക്കുന്നത്. കാരണം നമുക്കറിയാം, കേരളത്തിലേക്ക് മുസ്ലിം മതം കടന്നു വന്ന കാലഘട്ടത്തിൽ തന്നെയാണ് ലക്ഷദ്വീപിലേക്കും മുസ്ലിം മതം കടന്നു വന്നിരിക്കുന്നത്. ആ സംസ്കാരം തന്നെയാണ് അവിടെ പിന്നീട് വളർന്ന് പന്തലിക്കുന്നതും. പിന്നീട് maldives ബ്രിട്ടീഷുകാരുടെ ഒരു മിലിറ്ററി പ്രദേശമായി മാറി. 1965-ലാണ് മാലദ്വീപ്സിന് സ്വാതന്ത്ര്യം ലഭിക്കുന്നത്. 1965-ൽ സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷമാണ് ആ രാജ്യം രാജ്യത്തിൻ്റെ നിലനിൽപ്പിനായുള്ള ടൂറിസം പിന്നീട് കണ്ടെത്തുന്നതും അത് കേന്ദ്രീകരിക്കുന്നതും. നമ്മുടെ നാട്ടിലെ ചൂര എന്ന് വിശേഷിപ്പിക്കുന്ന ട്യൂണ മത്സ്യമാണ് മാലദ്വീപിലെ കടലുകളിൽ നിന്നും സമ്പുഷ്ടമായി ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ട്യൂണ മത്സ്യം ഒത്തിരി അളവിൽ അവിടെ നിന്നും എക്സ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്.
2019 ജോലിയുടെ ഭാഗമായി ഞാൻ മാലദ്വീപ് സന്ദർശിച്ചപ്പോഴും താമസിച്ചിരുന്ന ഹോട്ടലിലെ പ്രധാന വിഭവം ട്യൂണ തന്നെയായിരുന്നു. ഓരോ ദിവസവും ഒഴിച്ചുകൂടാനാവാത്ത വിഭവം പോലെ ട്യൂണ ഉണ്ടായിരുന്നു. അതുവെച്ച് തന്നെ പലതരത്തിലുള്ള വിഭവങ്ങൾ അവർ പ്രിപ്പയർ ചെയ്തിരുന്നു. എന്നാൽ ട്യൂണ എക്സ്പോർട്ടിനേക്കാൾ അധികമായി ടൂറിസം തന്നെയാണ് മാൽദ്വീപ്സിൻ്റെ മുഖചിത്രം. 1972 കുറുമ്പ എന്ന ദ്വീപിൽ ഒരു റിസോർട്ട് ദ്വീപായി പ്രവർത്തനം ആരംഭിച്ച ടൂറിസം ഇന്ന് തഴച്ചു വളർന്ന് ഏകദേശം 125ഓളം ദ്വീപുകൾ ടൂറിസത്തിന് വേണ്ടി മാത്രം മാൽദ്വീപ്സിൽ മാറ്റിവെച്ചിട്ടുണ്ട്. ഇവിടെയെല്ലാം അതിഗംഭീരമായ ടൂറിസം സൗകര്യങ്ങളാണ് ഒരുക്കി വച്ചിരിക്കുന്നത്. ഈ ദ്വീപുകളെല്ലാം രൂപപ്പെട്ടിരിക്കുന്നത് പവിഴപ്പുറ്റുകൾ കൊണ്ടാണ്. ഇത്രയധികം ദ്വീപുകൾ ലക്ഷദ്വീപിലില്ല. ചിതറിക്കിടക്കുന്ന തരത്തിലുള്ള 10-30ഓളം ദ്വീപുകളാണ് ലക്ഷദ്വീപിലുള്ളത്. നിലവിലെ സ്ഥിതിയിൽ മാലദ്വീപിൻ്റെ അത്രയും സുന്ദരമായ ദ്വീപുകളാണ് നമ്മുടെ ലക്ഷദ്വീപിൻ്റേതെന്ന് പറയാൻ പറ്റില്ല. നാളെ എങ്ങനെയായിരിക്കുമെന്നും പറയാൻ പറ്റില്ല. പലതരത്തിലുള്ള ഇന്നോവേഷൻസും ഡെവലപ്മെൻറ്റും കേന്ദ്ര സർക്കാർ ലക്ഷദ്വീപിൽ പ്ലാൻ ചെയ്യുന്നതായാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. മാലദ്വീപിലെ ഓരോ ദ്വീപുകളും ലോകത്തിലെ ഏറ്റവും മികച്ച hotel കമ്പനികൾക്കായി ലീസിന് കൊടുത്തിരിക്കുകയാണ്. അവർ അവിടെ ലോക നിലവാരത്തിലുള്ള റിസോർട്ടുകൾ പണിഞ്ഞിരിക്കുന്നു. അതൊന്നും കോൺക്രീറ്റ് കെട്ടിടങ്ങളല്ല, മറിച്ച് കടലിൽ തൂണുകൾ നാട്ടി മരം കൊണ്ടുള്ള തറയും മരം കൊണ്ടുള്ള ചുമരുകളും ഓലമേൽക്കൂരയുമെല്ലാം വർണ്ണമനോഹരമായി തന്നെ അവതരിപ്പിച്ചിരിക്കുകയാണ്. മാൽദ്വീപ്സിലെ പ്രസിഡന്റിൻ്റെ ഓഫീസും മറ്റ് സ്ഥാപനങ്ങളും ഭരണ കേന്ദ്രങ്ങളും മിലിറ്ററി ആസ്ഥാനവും പോലീസ് ആസ്ഥാനവുമെല്ലാം സ്ഥിതി ചെയ്യുന്നത് മാലദ്വീപിൻ്റെ തന്നെ തലസ്ഥാന നഗരിയായ മാലെ എന്ന ദ്വീപിലാണ്. ഏകദേശം 1 കിലോമീറ്റർ നീളവും 1 കിലോമീറ്റർ വീതിയുമുള്ള ഒരു ചെറിയ ദ്വീപ് മാത്രമാണ് മാലെ. അവിടെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന കെട്ടിടങ്ങളും. യഥാർത്ഥത്തിൽ മാലദ്വീപിലെ യഥാർത്ഥ ടൂറിസ്റ്റുകൾ ഇന്ത്യക്കാരൊന്നുമല്ല. റഷ്യക്കാർ, യൂറോപ്യൻസ്, അറബി നാടുകളിൽ നിന്നുള്ള സമ്പന്നർ, ചൈനക്കാർ, ജപ്പാൻകാർ എന്നിവരൊക്കെയാണ്. മാൽദ്വീപ്സിൻ്റെ വളർച്ചയ്ക്ക് പിന്നിൽ india ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളുടെയും സപ്പോർട്ട് ഒരു കാലത്ത് നല്ല രീതിയിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അവർ അവരുടേതായ വരുമാന മാർഗങ്ങൾ കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു.